മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ പുറത്തുവിട്ടു. ഈ വീഡിയോ കണ്ട് ലോകം തന്നെ അമ്പരന്നിരിക്കുന്നു. അതേസമയം ലോകത്തെ സകല ജിഹാദികളും ഞെട്ടിയിരിക്കുകയാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സിറിയയിലേക്ക് കടന്നു കയറിയിരിക്കുന്നു. ഈ സിറിയയുടെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്ക് ഒരു ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ചരിത്രത്തിലാദ്യമായിട്ട് കാലുകുത്തിയിരിക്കുന്നു. അദ്ദേഹം അവിടുന്ന് വളരെ വലിയൊരു പ്രഖ്യാപനവും നടത്തി. ഈ പ്രഖ്യാപനമൊക്കെ ഈ ഇവിടെയുള്ള, ഇവിടെ എന്നല്ല, ലോകം മൊത്തമുള്ള ജിഹാദികളും ഭയന്നു വിറച്ചു തന്നെയാണ് കേട്ടോണ്ടിരിക്കുന്നത്. അദ്ദേഹം സിറിയയിൽ നിന്ന് നടത്തിയിട്ടുള്ള ആ ഒരു പ്രഖ്യാപനത്തിന്റെ ചെറിയ ഭാഗം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
אני פה בשיא החרמון עם שר הביטחון, הרמטכ"ל, אלוף פיקוד צפון, ראש השב"כ ומפקדים בכירים. אנחנו פה בחיתוך מצב כדי להחליט על היערכות ישראל במקום החשוב הזה עד שימצא.
നിങ്ങൾ കണ്ടില്ലേ, സിറിയൻ സിറിയയിലേക്ക് എത്തിയിരിക്കുന്നു. ആര്? ബെഞ്ചമിൻ നെതന്യാഹു. ഇവിടെ എന്താ മൗദൂദികളും സൊടുകളും തീവ്ര ചിന്താഗതിക്കാരും കൂടി നിരന്തരം പ്രചരിപ്പിക്കാറുള്ളത്? ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബങ്കറിൽ ഒളിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഒന്നും സംഭവിക്കാത്തത് എന്ന രീതിയിൽ ഇവിടെ എത്ര വലിയ രീതിയിലാ ഈ സോഷ്യൽ മീഡിയയിൽ സകല തീവ്ര ചിന്താഗതിക്കാരും കൂടിയിട്ട് പ്രചരിപ്പിക്കാറുള്ളത്. അവരൊക്കെ തന്നെ കണ്ണിറയെ കണ്ടോളൂ. നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട സിറിയയുടെ ഹൃദയഭാഗത്താണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിൽക്കുന്നത്. അവിടെ നിന്ന് അദ്ദേഹം ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അല്ല, അദ്ദേഹം എവിടെയാ നിൽക്കുന്നത് എന്നൊന്ന് അറിയണ്ടേ? ഇസ്രായേല് ഗോലാൻ കുന്നുകൾ പിടിച്ചെടുത്തിരുന്നു. അതിനുശേഷം ഈ സിറിയ വിമതരും ഭീകരരും കൂടി കൈയടക്കുന്ന സമയത്ത് ഇസ്രായേല് ഈ ഗോലാൻ കുന്നുകളുടെ അടുത്തുള്ള ഗോലാൻ കുന്നുകളില് ബഫർ സോണുകൾ കൂടി പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ ബഫർ സോണിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയുള്ള ഹെർമോൺ പർവ്വത നിരകളും കൂടി ഇസ്രായേലി സൈന്യം പിടിച്ചെടുത്തിരിക്കുന്നു. ആ ഹെർമോൺ പർവ്വത നിരകളിലേക്കാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറന്നിറങ്ങിയിട്ടുള്ളത്. ഈ ഹെർമോൺ പർവ്വത നിരകളിലേക്ക് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നേരിട്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും കിലോമീറ്റർ അകലെ വരെ ഇസ്രായേലി സൈന്യം പിടിച്ചെടുത്തിട്ടുണ്ടാവും സിറിയയുടെ ഭാഗങ്ങൾ എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ചരിത്രത്തിൽ ആദ്യമായിട്ടാ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി സ്ഥാനത്തുള്ള ഒരു വ്യക്തി ഈ ഹെർമോൺ പർവ്വത നിരകളുടെ മുകളിലേക്കൊക്കെ എത്തുന്നത്. അദ്ദേഹം അവിടെ നിന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുള്ളത്, ഞങ്ങൾ ഈ പ്രദേശങ്ങളിൽ നിന്നൊന്നും തന്നെ സൈന്യത്തെ പിൻവലിക്കാൻ പോകുന്നില്ല.
ഞങ്ങൾ ഒരു തരത്തിലും ഞങ്ങളുടെ സൈന്യത്തെ പിൻവാങ്ങില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജനതയുടെ സുരക്ഷയാണ് വലുത്. ഞങ്ങളുടെ ജനതയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നൂറ് ശതമാനം ഉറപ്പുവരുത്താതെ ഞങ്ങൾ ഈ സ്ഥലങ്ങളിൽ നിന്നൊന്നും തന്നെ പിൻവാങ്ങാൻ പോവുന്നില്ല. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മയും കൂടി അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അൻപത്തിമൂന്ന് വർഷം മുമ്പേ ഞാൻ ഇതേ സ്ഥലത്ത് ഈ ഹെർമോൺ പർവ്വത നിരകളിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അന്നുള്ളതിൽ നിന്ന് ഒരു മാറ്റവും ഈ പ്രദേശത്തിനൊന്നും തന്നെ, ഈ പർവ്വത നിരകൾക്കൊന്നും തന്നെ വന്നിട്ടില്ല. അതേ സ്ഥലം എന്നുള്ള രീതിയിൽ അദ്ദേഹം അവിടെ നിന്നൊരു പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ടായിരുന്നു. അൻപത്തിമൂന്ന് വർഷം മുമ്പാ എന്ന് പറയുന്നത് ബെഞ്ചമിൻ നെതന്യാഹു ഒരു സൈനികനായിട്ട് ഇസ്രായേലിന് സേവനമനുഷ്ഠിച്ച കാലത്ത് ഇതേ ഹെർമോൺ പർവ്വത പർവ്വത നിരകളിൽ എത്തിയതിനെ കുറിച്ച് അദ്ദേഹം ഓർമ്മ പങ്കുവെക്കുകയും ചെയ്തു. അതേപോലെ തന്നെ അദ്ദേഹം അവിടെ നിന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്, ഞങ്ങൾ ബഫർ സോൺ പിടിച്ചെടുത്ത സ്ഥലങ്ങളിലൊക്കെ സിറിയൻ ജനതയുണ്ട്, അവ അവരെ ഒന്നും തന്നെ ഞങ്ങൾ ഒരിക്കലും ഇറക്കി വിടില്ല, ഒഴിപ്പിക്കില്ല എന്ന കൃത്യമായ പ്രഖ്യാപനം കൂടെ അദ്ദേഹം നടത്തിയിരിക്കുന്നു. ഇവിടെയുള്ള സകല മൗദൂദികളും സുടുകളും സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും കണ്ണിറയെ തന്നെ കാണുന്നില്ലേ? സിറിയൻ അതിർത്തി കടന്ന് സിറിയയിലാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നിൽക്കുന്നത്. നിങ്ങളൊക്കെ ഇവിടെ ബങ്കറിൽ ഒളിച്ചിരിക്കുന്നു എന്ന് വ്യാജ പ്രചരണം നടത്തുന്നതല്ലേ? ഇപ്പോ എന്ത് പറയുന്നു? ഇദ്ദേഹം ഈ സിറിയയിൽ മാത്രമാണോ എത്തിയിട്ടുള്ളത്? അല്ല, ഗാസയുടെ ബീച്ച് സൈഡിൽ എത്തിയിട്ടില്ലേ? ഈ ലബനാന്റെ അതിർത്തിയിൽ എത്തിയിട്ടില്ലേ? ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ശത്രുപാളയത്തിലേക്ക് കടന്നു കയറിയതുപോലെ ഇവരൊക്കെ ഇഷ്ടപ്പെടുന്ന ഇറാനോ ലബനാനോ, ഈ ലബനാനിലെ ഹിസ്ബുള്ളയോ, ഈ പറയുന്ന സിറിയയോ, ഈ പറയുന്ന ഹമാസോ ഹൂത്തിയോ, ഇവരുടെ ഏതെങ്കിലും ഒരു നേതാവിന് ഇസ്രായേലിന്റെ അതിർത്തി കടന്നു വരാൻ സാധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു നേതാവിന്? ഒക്കെ പോട്ടെ, ഇവരൊക്കെ ഇഷ്ടപ്പെടുന്ന ഹിസ്ബുള്ളയുടെ, ഹമാസിന്റെ, ഹൂത്തിയുടെ, ഇവരുടെയൊക്കെ നേതാക്കന്മാർക്ക് ഇവരുടെ മണ്ണിലെങ്കിലും നെഞ്ചു വിരിച്ച് നിൽക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. ഹമാസിന്റെയൊക്കെ നേതാക്കന്മാര് തുരങ്കത്തിൽ പെരുച്ചായികളെ പോലെയായിരുന്നു അവ അന്ത്യം അടുക്കുന്നത് വരെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. യഹ്യാ സിൻവാർ കൊല്ലപ്പെട്ട്, ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ട്, ഹിസ്ബുള്ള നോക്കുമ്പോ ഹിസ്ബുള്ളയുടെ ഹാഷിം സഫീദ്ദീൻ, ഹസൻ നസ്രുള്ള, എണ്ണിയാൽ തീരാത്തത്ര സകല ഭീകര നേതാക്കന്മാരും കൊല്ലപ്പെട്ടു. അതേസമയം ഇസ്രായേലിന് എന്ത് സംഭവിച്ചു? കഴിഞ്ഞ ഒക്ടോബർ സെവൻത്തിന് യുദ്ധം തുടങ്ങുന്ന സമയത്ത് ആരാണോ ഇസ്രായേലിനെ നിയന്ത്രിച്ചത് അവര് തന്നെയല്ലേ ഇന്നും നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ പറയുന്ന സിറിയൻ അതിർത്തി കടന്ന് എത്തിയിട്ടുള്ളത് ആരൊക്കെയാ? ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്, ഇസ്രായേലി സൈനിക മേധാവി ഹെർസി ഹലേവി. ഈ മൂന്ന് പേര് ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് പേര് ഒരുമിച്ച് സിറിയൻ അതിർത്തി കടന്ന് സിറിയയിലേക്ക് എത്തിയിരിക്കുന്നു.
ഇതാണ് ഇസ്രായേൽ ലോകത്തോട് പറയുന്നത്, ഞങ്ങൾ ഭീകരവാദത്തെ തുടച്ചു നീക്കും, അവർക്ക് മുന്നിൽ യാതൊരു സന്ധിക്കും ഞങ്ങളില്ല എന്ന്. ഇതുകൊണ്ടൊക്കെ തന്നെയാ ലോകത്തെ സുബോധമുള്ള സകല ആളുകളും ഇസ്രായേലിനൊപ്പം അടിയുറച്ചു നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നിരന്തരം കാണുന്ന മറ്റൊരു കമന്റാണ്, ലോ ഈ പലസ്തീൻ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല എന്ന്. ഇവരോടൊക്കെ പറയാനുള്ളത്, പലസ്തീനിൽ എന്നല്ല, ലോകത്തെ സകല സ്ഥലങ്ങളിലുമുള്ള സാധാരണക്കാരും കുട്ടികളും ചിരിക്കുക തന്നെ വേണമെന്ന ലോകത്ത് സുബോധമുള്ള സകല ആളുകളും ആഗ്രഹിക്കുന്നത്. അതേസമയം പലസ്തീൻ മാത്രം എഴുതിയിട്ട് പലസ്തീൻ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല എന്ന് മാത്രം പറയുന്നവരോട് പറയാനുള്ളത്, നിങ്ങളുടെ ഹമാസ് ഇനി ലോകം അവസാനിക്കുന്നത് വരെ ഒരിക്കലും ചിരിക്കാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇസ്രായേല് വളരെ വ്യക്തമായിട്ട് ഭീകരവാദത്തിന്റെ മേലിൽ വിജയം നേടിക്കൊണ്ടേ ഇരിക്കുന്നു. സിറിയയുടെ ഒരുപാട് പ്രദേശങ്ങൾ ഇപ്പോ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായിരിക്കുന്നു. ഇതൊക്കെ തന്നെ ഇസ്രായേലി ജനതയുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതോട് കൂടിയിട്ട് ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുമെന്നുള്ളതും ഇസ്രായേൽ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.